ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ റംസാനൊക്കെ കഴിഞ്ഞു. നമ്മളിട്ട് വെച്ചിരുന്ന നാരങ്ങയൊക്കെ തീർന്നു. അപ്പോൾ നമ്മൾ ഈ നാരങ്ങ എനിക്കിടുവല്ല കേട്ടോ, ഇത് ഗൾഫിൽ കൊടുത്തു വിടാൻ വേണ്ടിയാണ് ഈ നാരങ്ങ ഇടുന്നത്. ഇതെങ്ങനെ ഉണക്കി നാരങ്ങ അച്ചാറിടുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് കണക്ക് നല്ല നാരങ്ങ ആയിരിക്കണം എടുക്കേണ്ടത് കേട്ടോ. അല്ലാതെ അതിൽ നിന്ന് നമ്മൾ കുറേ പന്ന നാരങ്ങ ഉണ്ടായിരുന്നു, ഇങ്ങനെ പൊട്ടിയതോ ഇങ്ങനെ ചീഞ്ഞ നാരങ്ങയോ അതൊന്നും എടുക്കാൻ പാടില്ല, അതൊന്നും കൊള്ളില്ല. ഇതിനി നമുക്ക് പൊട്ടാതെ ചെറിയ രീതിയിലൊന്ന് വാട്ടിയെടുക്കണം ഈ നാരങ്ങ. വാട്ടിയ നാരങ്ങ നമ്മൾ വെയിലത്ത് വെച്ച് ഇതുപോലെ നല്ലതുപോലെ ഉണക്കിയെടുക്കണം കേട്ടോ. ഒരു ശകലം പോലും വെള്ളമയം കാണുകയേ ചെയ്യരുത്, നല്ലപോലെ ഉണക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ഇനി ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ. എന്നിട്ടിതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ, മിക്സ് ചെയ്യാം. നമ്മൾ നാരങ്ങ ഉണക്കാനുള്ള ഇലയായിട്ട് മേളിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. നമ്മുടെ നാരങ്ങ നമ്മളിങ്ങനെ ഉണക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇവിടെ ഉണക്കുന്നത് അച്ചാറിടാനേ. നാരങ്ങ വാഴയിലയിലിട്ട് അതിങ്ങനെ ഉണക്കിയെടുക്കും. പിന്നെ മേളിലോട്ട് കയറി വന്നപ്പോൾ കണ്ടോ, നമ്മുടെ നല്ലപോലെ കൊന്നപ്പൂ പൂത്തിരിക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ. ആണ് നമ്മുടെ വീട്ടിലെ ഫ്രണ്ടിലൊരു കൊന്നയുണ്ട്. ആ കൊന്നമരം ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. മാങ്ങ, നമ്മുടെ പ്ലാവിലെ ചക്ക, അതൊക്കെ മേളിൽ കയറി. നമ്മുടെ വീട്ടിൻ്റെ മേളിൽ കയറി നിൽക്കുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ, നല്ല രസമാണ് കാണാൻ. ഇവിടെ എല്ലാം ഇഷ്ടം പോലെ കൊന്നപ്പൂവുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ഇവിടങ്ങളിലെല്ലാം കൊന്ന മരമാണ്. പക്ഷെ വിഷു ആകുമ്പോഴത്തേക്കിനും എല്ലാം പൂത്ത് പൂവെല്ലാം പോയി തീരും. അങ്ങനെ നമ്മുടെ നാരങ്ങയായും ഉണക്കാനിട്ടിട്ടുണ്ട്. ഇത് 2-3 ദിവസം ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയെങ്കിലേ ഇത് അച്ചാറിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് പിന്നെ നമ്മുടെ ബാക്ക് വശമാണ് കേട്ടോ. അതിലും മാങ്ങയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, മുരിങ്ങിക്ക.
നമ്മുടെ കരിയാപ്പ്. ഈ മാവ് ഇതുവരെ പൂത്തിട്ടില്ല, വെറുതെ ഇങ്ങനെ നിൽക്കുക. അത് പൂത്തിട്ടേ ഇല്ല, ഒരു മാങ്ങ പോലും പിടിച്ചിട്ടുമില്ല. അത്രയായിട്ടുണ്ട്. പക്ഷേ ഇത് കുഞ്ഞിലേ ഇഷ്ടം പോലെ മാങ്ങ പിടിച്ചായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ കാണുന്നതാണ് ഇങ്ങനെ. നല്ല രസമാണ് കാണാനൊക്കെ. നമ്മുടെ റോഡുണ്ടോ, നമുക്ക് വീട്ടിലേക്ക് വരാനുള്ള റോഡ് ഇങ്ങനെയാണ്.
നീതമ്മ, നീതമ്മ, അത് അവരെ എല്ലാരും ഇരിക്കുന്നു.
ഓയ്, അങ്ങനെ നമ്മുടെ നാരങ്ങ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണക്കി വാരിക്കൊണ്ട് വരുന്നത് വരെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നാരങ്ങയൊക്കെ ഉണങ്ങി ദാണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി നമുക്ക് അച്ചാറിടാം. അച്ചാറിടുന്ന നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അച്ചാർ ഇതെങ്ങനെ ഇടുന്നതെന്നൊക്കെ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നില്ല. ഈ ഇതിൽ കിടപ്പുണ്ട് കേട്ടോ അച്ചാറിടുന്ന രീതിയൊക്കെ. ഇതിപ്പോൾ ഇനി നമ്മൾ വെള്ളം തൊടാതാണ് ഇടുന്നത്. വെള്ളം ഇതിനാവശ്യമേ ഇല്ല നമുക്ക് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഉണക്ക നാരങ്ങ അച്ചാർ എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഇടുന്ന എന്തിനാന്ന് വെച്ചാൽ എനിക്ക് ഒരാൾക്ക് കൊടുത്തു വിടാൻ വേണ്ടിയാണ്. അവർക്ക് വേണ്ടി ഇട്ട് കൊടുത്തു വിടാം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഇത് വാട്ടിയെടുത്ത് വെച്ചിരിക്കുന്നത്. കുറേ നാളിരുന്നോളും, പൂക്കുകയോ അങ്ങനൊന്നും ചെയ്യാറില്ല കേട്ടോ. നല്ലതുപോലെ ഇരിക്കും. നമ്മൾ ഉണങ്ങിയ ഭരണി ഇട്ട് വെക്കണം എന്നുള്ളതേ ഉള്ളൂ. ഇതിലെന്തൊക്കെയാണ് ചേർക്കേണ്ടത് എന്നൊക്കെയുള്ള വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിലെല്ലാവരും കയറി ഒന്ന് നോക്കണേ, അന്നേരം ആ ഡീറ്റെയിൽ ആയിട്ട് അതിലുണ്ട്. അങ്ങനെ നമ്മുടെ നാരങ്ങ ഏകദേശം ഇത്രയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അച്ചാറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അച്ചാർ വീഡിയോ അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. അത് പിച്ചിടുമോനെ, അല്ലെങ്കിൽ മണ്ണാവത്തില്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് ചാമ്പയ്ക്കയൊക്കെ പിച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിള്ളേരാണ് പിച്ചുന്നുണ്ടോ.
അങ്ങനെ പിടിക്കാ തലേ.
തലയിലാണ് വീട്ടിലേക്ക് കിടക്കാൻ.
അങ്ങനെ നമുക്ക് മുന്തിരി ഒരുപാട് കിട്ടിയപ്പോൾ ഞാൻ ഇതിനൊരു കുപ്പി സ്ക്വാഷ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഭയങ്കര വെയിലാണ്. അന്നേരം ഞാൻ വിചാരിച്ചു കുറച്ച് അടിച്ചത് കുടിക്കാമെന്ന്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. നല്ല ടേസ്റ്റാണ്. ഒരു കുപ്പി ഉണ്ടായിരുന്നു, അത് ഇത്രയായി ഇപ്പം. ഇനിയിപ്പം അത് ഇച്ചിരി ജ്യൂസ് അടിക്കാം.
നമുക്കെല്ലാവർക്കും വേണ്ടി എടുത്തു തന്നെ കേട്ടോ. ഇനി വെച്ചേക്കണ്ടെന്ന് വിചാരിച്ചു. ഇനി മുന്തിരിങ്ങ അതുപോലെ കുറച്ചിരിക്കുന്നു, വേവിച്ച് വെക്കണം. ഇത് കണക്ക് വേവിച്ച് കുറച്ച് പഞ്ചസാരയും, ഇത് വേവിച്ചപ്പോൾ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി നമ്മളിപ്പം ജ്യൂസ് അടിക്കുമ്പോൾ ഇതിനകത്ത് പഞ്ചസാരയുടെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ജ്യൂസ് അടിക്കാം. നമ്മൾ ജ്യൂസും അതിൽ നിന്ന് കുറച്ചടിച്ച് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇന്നിനിപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ.